എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. ഇടമുളയ്ക്കൽ പനച്ചിവിള നസീമ മൻസിലിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അമീർ ഖാനാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗത്തെ തുടർന്ന് പിതാവ് വഴക്കു പറഞ്ഞിരുന്നു. ഇത് പെൺകുട്ടി കൂട്ടുകാരിയോട് പറയുകയും കൂട്ടുകാരിയുടെ നിർദ്ദേശപ്രകാരം പെൺകുട്ടി തന്നെ ചൈൽഡ് ലൈൻ അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. ഇതുപ്രകാരം സ്ഥലത്തെത്തിയ ചൈൽഡ് ലൈൻ അധികൃതർ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. വീട്ടിൽ പലതവണ അതിക്രമിച്ചു കടന്ന പ്രതി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് മൊഴി. ചൈൽഡ് ലൈൻ അധികൃതർ വിവരം അഞ്ചൽ പോലീസിന് കൈമാറുകയായിരുന്നു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ബി സാബുവിന്റെ നേതൃത്വത്തിൽ കേസെടുത്ത പോലീസ് അതിജീവിതയുടെ രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തി. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിയായ അമീർ ഖാനെ പിടികൂടുന്നത്. S H O B Sabu, S I Twinkle Sasi, S C P ഒമാരായ വിനോദ് കുമാർ, അനിൽകുമാർ, അരുൺ ജോസഫ്, ബിനു വർഗീസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.